നടന്ന് നടന്ന് ഇവ അവിടെ കൊണ്ട് വെച്ച് തേക്കല്ലേ. ഇത് പോയിട്ടാണോ അത് ഇത്രയുള്ള?
എന്താ അതൊന്ന് ക്യാമറ നല്ലപോലെ കാണിച്ചേ. ആകെ ഒരു തുള്ളിയുണ്ട്.
രണ്ട് മൂന്ന് തുള്ളി സാധനമുണ്ട്.
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്റൊന്ന്.
ഇരുന്നൂറ്റി ഒന്ന്. ഇത് ആമസോണിലെ അല്ലേ?
ഇവിടെ അല്ലേ?
വീഴണം അത്, ഇങ്ങനെ തൊട്ടിട്ടല്ല, അതിനകത്തോട്ട് വീഴണം. ഞെക്ക്.
പിന്നെ എങ്ങനെ വീഴണ? ഇത് കണ്ടില്ലേ?
ആ, എന്നാ ഈ മൂന്ന് സ്ഥലത്താട്ട് വീ. എന്താ അച്ചടക്കത്തിൽ നിൽക്കുന്നു വിനയാനിതനായിട്ട്. ഓ, ഒരു ചുമ, എന്തൊരു ചുമയായത്.
അടങ്ങിയിരിക്കണം ഇവിടെ.
ചെള്ളെല്ലാം കൂടെ ഓടുന്ന നമുക്കൊന്ന് നോക്കാം അല്ലേ? എന്താ ഇതിൻ്റെ പേര്?
ഫോട്ടോ ആണോ? ഏ
ആ, സ്പോട്ട് ഓൺ, സ്പോട്ട് ഓൺ എന്നാണ് ഈ പുറവശം.
അവിടെ നക്കില്ലേ?
ഇല്ല ഇല്ല, ആക്കത്തില്ല.
ഏ എന്താടാ? അടി അടി കൊള്ളും.
ആ, ഇത് നിന്ന് ഓട് മോനെ. ആ, മതി മതി, പുരട്ടിയല്ലേ?
ഇനിയില്ല ഇത്.
ആ, മതി.
ഇത് പൂട്ടാനൊന്നുമില്ല. ഇനിത്തേക്കായിട്ട് ഇതിങ്ങനെ വെച്ചേക്കില്ല. അത് വെച്ചേക്കാൻ പറ്റുമോ? ഇത്
വെച്ചേക്കാൻ പറ്റത്തില്ല, അവൻ്റെ മേത്ത് പുരട്ടേണ്ടത്. അത് പുരട്ട് ഇവിടെ. രണ്ട് മൂന്നിടത്ത് ഈ തലയുടെ ഈ ഭാഗത്ത് പുരട്ട്, ഇവിടെ ഇവിടെ.
തീർന്നു.
അത് ഇങ്ങോട്ട് നീക്കി. വിഷം
ഇനിയില്ല.
മിടുക്കാ.
അറിയാലോ വീഴുവാണ്.
നോക്കട്ടെ, ഇനി ഇവൻ്റെ മേത്ത് ചെള്ളൊക്കെ എങ്ങോട്ട് പോകുന്നെന്ന് അറിയണമല്ലോ. ഓടുന്നു, ചെള്ള് ഓടാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
ഇത് അടപ്പം അത് കടിച്ചിട്ട് പോകും പ്ലാസ്റ്റിക്.
ആ, അതെടുക്ക് അതെടുക്ക്, ആ അടപ്പെടുക്ക്, എല്ലാം പെറുക്കി മാറ്റ്. ഇല്ലേ പിന്നെ എടുത്ത് കടിച്ച് കഴിഞ്ഞാൽ ചെള്ള്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ, ഓടുവാ ഓടുവാ, മുത്തുവാ.
പണി തുടങ്ങി.
ഉണ്ടാ എന്തനുസരണ. ഇരിക്കും മോൻ, മോനവിടെ ഇരിക്കി, ഇരുന്നേ, ഇരുന്നോ. അന്നേരം ചാടും, ഇരിക്കാൻ പറയുമ്പോൾ ചാടും. എന്നാ ഓട് കുഞ്ഞ്, ഓടിക്കോ. ഞാൻ ചെരുപ്പ് കടിയാ. ചെള്ളിൻ്റെ കാര്യം എങ്ങനെയാണെന്നുള്ളതെന്ന് അറിയാൻ വയ്യ.